Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതും ഒരു ഓഫർ സെയിലിൻ്റെ, ഒരു clearance സെയിലിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള 2 പീസ് സെറ്റിൻ്റെ കളക്ഷൻസിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ഒന്ന് രണ്ട് കളക്ഷനും അതുപോലെ തന്നെ 3 പീസ് സെറ്റിൻ്റെ കളക്ഷനൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 2 ദിവസം കൊണ്ട് നമുക്കൊരു 100 പേഴ്സോളം കുർത്തീസാണ് സെയിലായത്. നിങ്ങളൊരു സപ്പോർട്ട് തരുന്നതിന് വലിയൊരു thanks പറയാണ് കേട്ടോ. അപ്പോൾ തുടർന്നും ഈ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് ഞാൻ
കാണിക്കാൻ പോകുന്നത് 2 പീസ് സെറ്റിൻ്റെ കളക്ഷൻ, സോറി 3 piece സെറ്റിൻ്റെ വരുന്നത് ഇതാണ് കേട്ടോ.
വൺ കളക്ഷനാണ്.
റൂബി സിൽക്കിൽ ചെയ്തിട്ടുള്ള വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ്.
ബോട്ടം
ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വരിക. പർപ്പിളെന്നോ അല്ലെങ്കിൽ ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് അതിൻ്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഒരു ഫ്ലോറൽ പാറ്റേണിലാണ് വരിക. ബോട്ടം ഇതേപോലെ വരും. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലുണ്ട്, ചെയ്താൽ അറിയാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ നല്ലൊരു ചൈനീസ് കോളർ നെക്കിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. അതിൻ്റെ ദുപ്പട്ട ദാ ഇതേപോലാണ് വരുന്നത്. ബോട്ടം ഇങ്ങനെ വരും. ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഈ ഒരു റൂബി സിൽക്കിൻ്റെ കുർത്തിയാണ്. കുർത്തി 3 പീസ് സെറ്റാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. നമുക്ക് ഒരുപാട് പീസ് നമുക്കിത് സോൾഡ് ഔട്ട് ആയതാണ്. ഇതിന് ക്രേപ്പിൻ്റെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് പീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ ആയിട്ട് വരുന്നത് റൂബി സിൽക്കിൻ്റെ തന്നെ ഇതാ ഈ ഒരു 2 പീസ് സെറ്റാണ്, സോറി 3 പീസ് സെറ്റാണ്.
അടുത്ത
കുർത്തി വരെ ഇങ്ങനെയാണ്, ബോട്ടം ഇങ്ങനെ വരും, ദുപ്പട്ട ദാ ഇതേപോലെ വരും. ഇതും ഭയങ്കര ഭംഗിയുള്ളതും കംഫർട്ടും ഉള്ള ഒരു ഫാബ്രിക്കാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്, പക്ഷെ എന്നാലും നല്ല കംഫർട്ട് വെയർ ആണ്. ഇതും നമുക്ക് ലിമിറ്റഡ് പീസേ ഉള്ളൂ.
ബ്ലാക്കിൻ്റെ
ഇതിൻ്റെ തന്നെ നമുക്ക് പർപ്പിൾ ഷെയ്ഡ് അവൈലബിൾ ആണ്. പാൻറ്റ് ഇതേപോലെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ക്ലിയറൻസ് ആണ്. റിങ്കിൾ റയോണിൻ്റെ തന്നെ ഒരു 2 പീസ് സെറ്റാണ്, 3 പീസ് സെറ്റാണ്. ഇതൊക്കെ ഒന്ന് രണ്ട് പീസേ നമുക്ക് വരുന്നുള്ളൂ. ബാലൻസ് ഇനി ക്ലിയറൻസ് ആവുന്നതുകൊണ്ട് കാണിക്കുന്നതാണ് കേട്ടോ. റിങ്കിൾ റയോണാണ് ഫാബ്രിക് വരുന്നത്. മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ചെയ്തിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഇതിൻ്റെ നമ്മൾ ബ്ലാക്ക് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പർപ്പിളാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ വരും.
അടുത്തത് റിങ്കിൾ റയോണിൻ്റെ തന്നെ ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. ബെസ്റ്റ് സെല്ലിംഗ് പ്രോഡക്റ്റ് ആയിരുന്നു ഈ ഒരു 3 piece set. ഒരുപാട് പാറ്റേണിലും പ്രിൻറ്റിലും നമ്മളത് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഇനി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഇതായി ഒരു പാറ്റേണാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൽ ചെയ്തിട്ടുള്ളൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. ഇതാ ഇതേപോലെ ചൈനീസ് കോളർ നെക്ക് പാറ്റേണിലാണ് ഇതിൻ്റെ ഒരു കുർത്തി വരുന്നത്. ബോട്ടം ദാ ഇങ്ങനെ വരും. ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്തേക്കുന്ന ഒരു പ്ലെയിൻ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ. ഇതൊരൊറ്റ പീസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് ലാർജ് സൈസാണ്. ഒറ്റ പീസേ വരുന്നുള്ളൂ കേട്ടോ. ജോർജറ്റിൻ്റെ ഒരു 3 പീസ് സെറ്റാണ്. ഇതാ ഇങ്ങനെ വരും. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ബോട്ടം ഇതാ ഇതേപോലെ വരും. ഇതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും കേട്ടോ. 3 സൈഡിൽ നമുക്ക് ആ ഒരു സീക്വൻസിൻ്റെ ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. ഇത് ഫുൾ സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്. അടുത്തത് 2 പീസ് സെറ്റിൻ്റെ തന്നെ 3 piece set വരുന്നത് റിങ്കിൾ റയോണിൻ്റെ എ ലൈനാണ് കേട്ടോ. ഒരു കോഫി ഷെയ്ഡ്, കോഫി വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. ദുപ്പട്ട ഇതേപോലെ വരും. നെക്സ്റ്റ് വരുന്നത് 2 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നമുക്കിതിൽ ബോട്ടം വരുന്നില്ല. കുർത്തി ദുപ്പട്ടയാണ് കേട്ടോ വരിക. ഇങ്ങനെ വരും. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലീവിൻ്റെ സ്ലീവ് ഇതേപോലെ പ്രിൻറ്റഡ് ഫാബ്രിക്കിലാണ് വരിക. ദുപ്പട്ട ഇങ്ങനെ വരും. നല്ല വളരെ ഒരു ക്ലാസിക് ലുക്കിൽ വരുന്നൊരു കളക്ഷനാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. ആയിട്ടുള്ളൊരു കുർത്തി ദുപ്പട്ട സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. 2 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ചൈനീസ് കോളറിൽ ചെയ്തിട്ടുള്ള 2 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡബിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇത് എത്രമാത്രം നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഡബിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെ വരും. നെക്കിൽ ഇതേപോലെ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും ആ ലേസ് വരുന്നുണ്ട് കേട്ടോ, ഗോൾഡൻ ലേസ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതേപോലെ റാണി പിങ്കാണ്. ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ പാൻറ്റിൻ്റെ എഡ്ജിലും നമുക്ക് ആ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം ഇതേപോലെ വരും. സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വരുന്നത്. ഒരു കോഡ് സെറ്റാണ് കേട്ടോ. ചൈനീസ് കോളറിൽ വന്നിട്ടുള്ളൊരു കോഡ് സെറ്റാണ്.
നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക്, ഇതേപോലെ വരും. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കളക്ഷനെല്ലാം തന്നെ നമുക്ക് വരുന്നത് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ് വരുന്നുണ്ട്. അടുത്തത് നല്ലൊരു ഡാർക്ക് മറൂൺ ഷെയ്ഡാണ്, ഇങ്ങനെ വരും കേട്ടോ. അടുത്തത് 2 പീസ് സെറ്റാണ്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ റെഡാണ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പിങ്കാണ് കേട്ടോ. ബാന്തിനി പ്രിൻറ്റിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. അടുത്തത് ഒരു 2 പീസ് സെറ്റാണ്, റയോണിൻ്റെ. ഇതാ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള 2 പീസ് സെറ്റാണ് കേട്ടോ. പർപ്പിൾ ഷെയ്ഡ്. ഇതിപ്പോൾ 3XL ആണ് സൈസ് വരുന്നത്. അടുത്തത് റെഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു 2 piece set. ഇതിപ്പോൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നതിൻ്റെ വേറെ ഈ ഒരു പീസാണേ. ഇതാണ്. ഇത് 3XL ആണ് കേട്ടോ സൈസ് വരിക. തൊട്ട് ചെറിയ സൈസുകാർക്കും ഓർഡർ ചെയ്യാം, കാരണം നല്ല പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കേണ്ട കാര്യമേ വരുള്ളൂ. ഈ ഒരു പാറ്റേൺ ആണ്, ഇങ്ങനെ വരും. ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. It's me Anila. Take care and bye.